അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹപ്രവർത്തകരെ, വിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തുകളെ അടുത്തറിയുവാനും അതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കപ്പെടുന്ന തെറ്റിദ്ധാരണകളെ ചോദിച്ചും പറഞ്ഞും മനസ്സിലാക്കുവാനുമാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ രംഗത്ത് നാം ചെലവഴിക്കുന്ന ഊർജവും സമയവും സമ്പത്തുമെല്ലാം സ്വാലിഹായ അമലായി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനിനെ സേവനം ചെയ്യുന്ന നബിതങ്ങളുടെ സുന്നത്തിൻ്റെ ഖാദിമീങ്ങളായ മുത്തഖീങ്ങളിൽ റബ്ബ് നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ഫിത്നയും ഫസാദുകളും അതിൽ നിന്നെല്ലാമുള്ള മോചനത്തിൻ്റെ അടിസ്ഥാന പരിഹാരം അറിവ് തന്നെയാണ്. വിശിഷ്യ അവസാന ഘട്ടത്തിലേക്ക് തലമുറ കടക്കുന്തോറും അറിവിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുമെന്നാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. സ്വഹാബത്ത് നമുക്ക് നൽകിയ ഉപദേശവും അങ്ങനെ തന്നെയാണ്. നബിയുടെ സ്വഹാബിമാരിൽ പ്രഗത്ഭനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആ കാലത്തുള്ള ആളുകളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊക്കെ ജീവിക്കുന്ന കാലഘട്ടം ധാരാളം പണ്ഡിതന്മാർ ജീവിച്ചിരിപ്പുള്ള കാലമാണ്. പക്ഷെ പ്രസംഗിക്കാൻ ആള് കുറവാണ്, ചോദിക്കാൻ ആള് കുറച്ചേ ഉള്ളൂ, നൽകാൻ എമ്പാടും ആളുകളുണ്ട്. അത്തരം ഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ന് അദ്ദേഹം അന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇനി നമുക്ക് അറിവിനേക്കാളും പ്രാധാന്യം ഇബാദത്തിനാണ് എന്ന് അദ്ദേഹം അന്ന് സ്വഹാബിമാരും താബിഈങ്ങളുമായ ആളുകളോട് പറയുന്നുണ്ട്. ശേഷം അദ്ദേഹം പറഞ്ഞു, എന്നൊരു കാലം വരാനുണ്ട് ഈ ഉമ്മത്തിന്, അന്ന് ഖലീലുൻ ഫുഖഹാഉഹു കസീറുൻ ഖുതബാഉഹു, അന്ന് പ്രഭാഷകന്മാർ ധാരാളമുണ്ടാകും, അറിവുള്ളവർ വളരെ കുറച്ചായിരിക്കും.
ചോദിക്കാൻ എമ്പാടും ആളുകളുണ്ടാകും, നൽകാൻ വളരെ കുറച്ച് ആളുകളെ ഉണ്ടാവുകയുള്ളൂ. അത്തരം ഘട്ടത്തിൽ ഇബാദത്തിനേക്കാളും പ്രാധാന്യം അറിവിനാണ്, ഇൽമിനാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്ന് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ ജീവിക്കുന്ന കാലഘട്ടം അതാണ്. രണ്ടും മൂന്നും നാലും മണിക്കൂറൊക്കെ എവിടെയും കയറി നിന്ന് പ്രസംഗിക്കാൻ ധാരാളം ആളുകൾ, ഞങ്ങളൊക്കെ അടക്കമുള്ള ആളുകളുണ്ട്. പക്ഷേ ആഴത്തിൽ മതം പഠിച്ച് ഏത് വിഷയത്തിലും കൃത്യമായി കാര്യങ്ങൾ ഗ്രഹിക്കാനും പറഞ്ഞു കൊടുക്കാനും കഴിയുന്ന ആളുകൾ വളരെ വളരെ തുച്ഛമായ ചുറ്റുപാടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എല്ലാവരും അറിവുള്ളവരായി നടിക്കുകയും ഒന്നും അറിയില്ലെങ്കിലും എല്ലാം അറിയുന്ന പോലെ ഭാവിക്കുകയും ചെയ്യുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകളും. അവിടെയൊക്കെ നമ്മളെല്ലാവരും പഠനത്തിന് പ്രത്യേകമായ സമയം കണ്ടെത്തുക എന്ന് തന്നെയാണ് രക്ഷയ്ക്കുള്ള മാർഗം. ഖിയാമത്തിലേക്ക് അടുക്കുന്തോറും ഫിത്നകൾ വർദ്ധിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. കഖിത്അഇൽ ലൈലിൽ മുദ്ലിം എന്നാണ് ഹദീസിലെ പ്രയോഗം. ഇരുട്ടാർന്ന രാത്രിയുടെ ഒരു ഭാഗം പോലെ ഫിത്നകൾ ഒന്നാകെ വന്ന് മൂടിക്കളയുമെന്നാണ്. ഏത് ഭാഗത്തു നിന്നാ ഫിത്ന വരാൻ നമുക്കറിയില്ല. പ്രതീക്ഷിക്കാത്ത വഴിയിൽ ഫിത്നകൾ ഓരോന്നോരോന്നായി ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും. ഓരോ ഫിത്നകളും ഒരുപാട് ആളുകളുടെ ഈമാൻ തകർത്ത് സ്വർഗം നഷ്ടപ്പെടുത്തിയിട്ടാണ് അത് കടന്നു പോവുക. ഷിയായിസം എന്നത് ഒരു മനുഷ്യൻ്റെ തലയിലുണ്ടായ ഒരു ആശയമാണ്. ഇന്നും ലോകത്ത് ലക്ഷക്കണക്കായ കോടിക്കണക്കായ ആളുകളുടെ ഈമാൻ തെറ്റാൻ അത് നിമിത്തമായി മാറി. ഖവാരിജിയത്ത് ഒരാൾ തുടങ്ങിവെച്ച ഫിത്നയാണ്. എത്ര ലക്ഷം മനുഷ്യന്മാരാണ് അതുവഴി വഴിമാറി സഞ്ചരിച്ചത്. മുഅ്തസിലിയ എന്ന് പറയുന്ന ഹദീസ് നിഷേധത്തിൻ്റെ ഒന്നാമത്തെ പതിപ്പ് താബിഈയായ ഹസൻ ബസരിയുടെ സദസ്സിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പോയി ഹസൻ ബസരി ആൾ ശരിയില്ല എന്ന് വാദിച്ച രംഗത്ത് വന്ന അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യൻ കൂടിയായ വാസിൽ ഇബ്നു അത്താ എന്ന് പറയുന്ന മനുഷ്യനാണ് അത് ഒന്നാമത് തുടങ്ങി വെച്ചാൾ. പിന്നീടത് പടർന്ന് പന്തലിച്ച് ഹദീസുകളെ നിഷേധിക്കുന്ന, ധാരാളം ആയിരക്കണക്കായ സുന്നത്തുകളെ ചവിട്ടിമെതിക്കുന്ന, അള്ളാഹുവിൻ്റെ ഖലാ ഖദർ പോലും നിഷേധിക്കുന്ന, സ്ഥിരപ്പെട്ട ഒരുപാട് വിശ്വാസ കാര്യങ്ങളിൽ വിശ്വാസമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് പിന്നീട് മുഅ്തസിലിയാക്കൾ എത്തി. മുഅ്തസിലി നേതാക്കന്മാരൊക്കെ അവസാനം പറഞ്ഞു പറഞ്ഞ് ഒരു മുസ്ലിമായ മനുഷ്യൻ പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള പദപ്രയോഗങ്ങൾ പോലും പറഞ്ഞതൊക്കെ നമുക്കന്ന് കാണാൻ കഴിയും. ഹദീസ് പണ്ഡിതന്മാരെക്കുറിച്ചൊക്കെ വളരെ മോശമായി അവർ ചിത്രീകരിച്ചു. അവരൊക്കെ അങ്ങേയറ്റം കുഴപ്പക്കാരാണ്, നജസ്സുകളാണ് എന്നുവരെ ഹദീസ് പണ്ഡിതന്മാരെക്കുറിച്ച് അന്നുള്ള മുഅ്തസിലിയാക്കൾ പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞു വന്ന് സ്ഥിരപ്പെട്ട ഹദീസ് കിട്ടുമ്പോൾ ആദ്യം അവർ റിപ്പോർട്ടർമാരെ കുറിച്ച് ആക്ഷേപം പറയും. ഈ റിപ്പോർട്ട് ശരിയല്ല, ആ റിപ്പോർട്ട് ശരിയല്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ടർമാരെ ആക്ഷേപിക്കുകയും അവസാനം മുഅ്തസിലി നേതാക്കന്മാർ പറഞ്ഞ ചില പദപ്രയോഗങ്ങളൊക്കെ ഇമാം ഷാത്തബിയെപ്പോലുള്ള ആളുകൾ കിതാബുൽ ഇഅ്തിസാമിലൊക്കെ രേഖപ്പെടുത്തിച്ചത് കാണാൻ കഴിയും. ആ സ്വഹാബി നേരെ വന്ന് എന്നോട് പറഞ്ഞാലും ശരി, നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നുവെന്ന് ആ സ്വഹാബി വന്ന് പറഞ്ഞാലും ഞാൻ സ്വീകരിക്കൂല എന്ന് പറയുന്നിടത്തേക്ക് പിന്നീട് അവരെ കൊണ്ടെത്തിച്ചു. ഇനി നബിതങ്ങൾ വന്ന് പറയാണ് അത് ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാലും, ഏ ഇല്ല നബി അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ലല്ലോ എന്ന് ഞാൻ പറയും. ജിബ്രീൽ സലാത്തു വസ്സലാം വന്നിട്ട് എന്നോട് പറയാണ് ഞാൻ ഈ വഹി നബിക്ക് കൊടുത്തിട്ടുണ്ട് ഇത് ജിബ്രീൽ പറഞ്ഞാൽ ഞാൻ പറയും അത് അംഗീകരിക്കാൻ എനിക്ക് ഉത്തരവാദിത്തമില്ല. പടച്ച റബ്ബിനോട് പറയാണ് ഞാൻ ആ വഹി നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ റബ്ബെ ഇതിനല്ല ഞാൻ നിന്നോടുള്ള കരാറ് എന്ന് റബ്ബിനോട് ഞാൻ തിരിച്ചു പറയുമെന്ന് വരെ പറയുന്നിടത്തേക്ക് പിന്നീട് അവർ കാലക്രമേണ എത്തിച്ചേർന്നതാണ്. ഹദീസ് നിഷേധങ്ങളിലൊക്കെ പര്യവസാനം അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പടച്ച റബ്ബിനെ പോലും നിഷേധിക്കുന്ന, ഖുർആനെ പോലും നിഷേധിക്കുന്ന, പ്രവാചകന്മാരെ പോലും നിഷേധിക്കുന്ന അവസ്ഥയിലേക്കാണ് അത്തരം ആളുകളെല്ലാം പിന്നീട് എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ ജാഗ്രത ആ രംഗത്ത് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഒരു വിധം ഫിത്നകൾ മുഴുവനും കടന്നു വന്നത് ആ ഒരു വാതിലിലൂടെ തന്നെയാണ്. അതുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ ഹദീസ് നിഷേധ പ്രവണതകൾ വന്നപ്പോൾ അതിശക്തമായ പ്രതിരോധമാണ് അന്നത്തെ പണ്ഡിതന്മാർ അതിനെതിരെ നിർവഹിച്ചത്. ഖണ്ഡനങ്ങളായും സംവാദങ്ങളായും ഗ്രന്ഥരചനകളായും ഒക്കെ അവരതിനെ പ്രതിരോധിച്ചത് നമുക്ക് കാണാൻ കഴിയും. അന്നവർ ചെയ്തു വെച്ച സേവനങ്ങൾ നമ്മുടെ മുമ്പിൽ ഇന്നുമുണ്ട്. ഇന്നത്തെ ഹദീസ് നിഷേധങ്ങളൊക്കെ ഇതെല്ലാം പഴയ കാലത്തുണ്ടായത് തന്നെയാണ്. മുന്നൂറുകളിൽ ജീവിച്ച ആളാണ് മുഅ്തസിലി നേതാവായ നല്ലാം എന്ന് പറയുന്ന മനുഷ്യൻ. വലിയ പണ്ഡിതനായിരുന്നു, വലിയ ഓർമ്മശക്തിയുള്ള, മെമ്മറിയിൽ ഒരു അത്ഭുതമായിരുന്നു നല്ലാം എന്നാണ്. നല്ലാമിനെ കുറിച്ച് രേഖപ്പെടുത്തിച്ച് കാണാൻ പറ്റും. കാന ഖവിയ്യൽ ഹിഫ്ലി, ശക്തമായ ഹിഫ്ലുള്ള മെമ്മറിയുള്ള ആളായിരുന്നു അയാൾ. ഹഫിദൽ ഖുർആന വത്തൗറാത്ത വൽ ഇഞ്ചീല വതഫാസീറഹ.
ഖുർആൻ ഹിഫ്ളാക്കി, തൗറാത്ത് ഹിഫ്ളാക്കി, ഇഞ്ചീൽ ഹിഫ്ളാക്കി, അതിന് മുഴുവൻ തഫ്സീറുകളും ഹിഫ്ളാക്കി. വൽ അശ്ആറ വൽ അഖ്ബാറ വഖ്തിലാഫൻ നാസി ഫിൽ ഫുത്തിയ, കവിതകൾ മുഴുവൻ കാണാപ്പാഠമായിരുന്നു. അറബികളുടെ സാഹിത്യങ്ങളെല്ലാം ഹിഫ്ളായിരുന്നു. ഫത്വകളിൽ ഏതൊക്കെ പണ്ഡിതന്മാർ ഏതൊക്കെ രൂപത്തിൽ ഫത്വ നൽകി ആ വ്യത്യസ്തമായ ഫത്വകൾ പോലും ഹിഫ്ളാക്കിയ മനുഷ്യനായിരുന്നു. പക്ഷേ റൂട്ട് മാറിപ്പോയി. പിന്നീട് ഹദീസ് നിഷേധ രംഗത്ത് വരികയും ഹദീസുകൾ പരസ്പരം യോജിക്കുന്നില്ല, വൈരുദ്ധ്യമുണ്ട് സ്ഥാപിക്കാൻ വേണ്ടി അല്ലാമ പിന്നെ കിതാബ് എഴുതി. പത്തിരുന്നൂറ് ഹദീസുകളെ ക്രോഡീകരിച്ചുകൊണ്ട് അയാൾ നാലഞ്ച് കാറ്റഗറിയായി തിരിച്ചു. ചില ഹദീസുകൾ ഖുർആനെതിരാണ്, ചില ഹദീസുകൾ മറ്റ് ഹദീസുകൾക്കെതിരാണ്, ചില ഹദീസുകൾ മനുഷ്യ ബുദ്ധിക്ക് നിരക്കാത്തതാണ്, ചില ഹദീസുകൾ ചരിത്രത്തോട് യോജിക്കാത്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നാലഞ്ച് കാറ്റഗറിയായി തിരിച്ച് അതിനെതിരായി ഗ്രന്ഥമെഴുതി എന്ന അവസ്ഥയ്ക്ക് പിന്നീട് അന്നല്ലാമ് വന്നു. അന്ന് അതിനെതിരെ അഹ്ലുസുന്നയുടെ പണ്ഡിതൻ ഇബ്നു ഖുതൈബ റഹിമഹുല്ല ഗ്രന്ഥമെഴുതി തഅ്വീലു മുഖ്തലിഫിൽ ഹദീസ് എന്ന പേരിൽ. അല്ലാമ ഏതൊക്കെ ഹദീസാണോ അതിൽ കോട്ട് ചെയ്തത് അത് മുഴുവൻ ഓരോന്നോരോന്നായി എടുത്തു വെച്ചുകൊണ്ട് ഇതിനെതിരെ അയാൾ പറഞ്ഞ വിമർശനം ഇന്നതാണ്, എന്നാൽ അത് ശരിയല്ല, യഥാർത്ഥം ഇന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രന്ഥം. ആ കിതാബ് ഇന്ന് നമ്മൾ വായിച്ചാൽ അത് ഇന്ന് എഴുതപ്പെട്ടതാണോ എന്ന് തോന്നിപ്പോകും. അത്ര കൃത്യമായ രീതിയിലാണ് അദ്ദേഹം ആ കിതാബ് എഴുതിയത്. തഅ്വീൽ മുഖ്തലിഫ് ഹദീസ് ഇപ്പോൾ വായിച്ചാലും ഇന്നത്തെ മുഴുവൻ വിമർശനങ്ങൾക്കും മറുപടി അതിലുണ്ട്. ഇതിൽ പറയാത്ത വിമർശനം അന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അത് വ്യത്യസ്തമായ രൂപങ്ങളിൽ വ്യത്യസ്ത പദപ്രയോഗങ്ങളിൽ അത് വീണ്ടും വീണ്ടും ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുവെന്നല്ലാതെ അതിനപ്പുറത്തൊന്നും പ്രത്യേകിച്ച് ആർക്കും പറയാനില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മളായിട്ട് സ്വന്തമായി ഗവേഷണം ചെയ്തുണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ മുൻഗാമികൾ എല്ലാ സേവനങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. അത് വായിച്ചു പഠിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സുണ്ടായാൽ മാത്രം മതി. നമുക്കതൊക്കെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതൊക്കെ അവർ കൃത്യമായ ഗ്രന്ഥങ്ങൾ അന്ന് എഴുതി വെച്ചു. ഇപ്പോൾ തഅ്വീൽ മുഖ്തലിഫ് ഹദീസ് വായിച്ചാൽ തന്നെ ഏതാണ്ട് എല്ലാ വിമർശനങ്ങൾക്കും അതിൽ മറുപടിയുണ്ട്. അതിനപ്പുറത്തധികമൊന്നും പിന്നെ ഇല്ല. അന്ന് കൊടുത്ത മറുപടികൾ അതേപടി പിൽക്കാലത്ത് വന്നവർ പിന്നെ എടുത്തുദ്ധരിക്കുകയാണ് ചെയ്തത്. ഹജറുൽ അസ്വദിൻ്റെ വിഷയം ഒരു ഉദാഹരണം പറയാം. അതിനെല്ലാം പറഞ്ഞു ഹജറുൽ അസ്വദ് വെളുത്ത കല്ലായിരുന്നുവെന്നും അത് പിന്നീട് വിശ്വാസികൾ ആ പാപികൾ ചുംബിച്ചപ്പോൾ കറുത്തുപോയി എന്നുമുള്ള ഹദീസ് ശരിയല്ല, അത് അനുഭവത്തിനെതിരാണ്. അങ്ങനെ ഹദീസുണ്ട്, അത് സ്വർഗീയമായ കല്ലാണ്, വെളുത്ത കല്ലായിരുന്നു. ഫസവ്വദത്ഹു ഖത്വായ ബനി ആദം, ആദം മക്കളുടെ പാപങ്ങളാണ് അതിനെ കറുപ്പിച്ചത് എന്നാണ് ഹദീസിലുള്ളത്. അന്ന് നല്ലാമ പറഞ്ഞു ഈ ഹദീസ് അനുഭവത്തിനെതിരാണ്. കാരണം പാപികൾ ചുംബിച്ചപ്പോൾ കറുത്തെങ്കിൽ നല്ലവർ ചുംബിക്കുമ്പോൾ വെളുക്കുകയും വേണ്ടേ, അതുണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ പണ്ട് കറുത്തിട്ടുമില്ല എന്ന് മനസ്സിലാക്കാം, ഈ ഹദീസ് ശരിയല്ല. ആ ഒറ്റ ന്യായം പറഞ്ഞിട്ടാണ് അയാൾ ഹദീസ് തള്ളിയത്. അതിന് ഇബ്നു ഖുതൈബ റഹിമഹുല്ലാ അന്ന് മറുപടി പറഞ്ഞു, ഓരോരുത്തരും ചുംബിക്കുമ്പോൾ അവരുടെ നന്മ തിന്മക്കനുസരിച്ച് ഇങ്ങനെ വെളുക്കുക കറക്കുക എന്ന സിസ്റ്റം അല്ല ഉദ്ദേശിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. പാപങ്ങൾ എത്രമേൽ മനുഷ്യൻ്റെ മനസ്സിൽ സ്വാധീനമുണ്ടാക്കുമെന്നതിന് ഒരു അടയാളമായി അള്ളത് നിശ്ചയിച്ചതാണ്. ഒരു കല്ലിൽ പാപങ്ങൾക്ക് എത്ര സ്വാധീനമുണ്ടെങ്കിൽ മനുഷ്യൻ്റെ കൽബിൽ എത്രമാത്രം സ്വാധീനമുണ്ടാകും എന്നതിന് ദൃഷ്ടാന്തമായി റബ്ബ് അതിനെ നിശ്ചയിച്ചതാണ് എന്നൊക്കെയുള്ള മറുപടികൾ അദ്ദേഹം അന്ന് നൽകി. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ജീവിച്ച ആളാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ. എണ്ണൂറ്റി അൻപത്തി രണ്ടിലാണ് ഇമാം അസ്ഖലാനി വഫാത്താകുന്നത്. ആ ഇമാം അസ്ഖലാനി റഹിമഹുല്ലയുടെ ഫത്ഹുൽ ബാരിയിൽ ഈ ഹദീസ് ചർച്ച വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പം ചില ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്, ഈ ഹദീസ് എടുത്തുകൊണ്ട് അവർ പറയുന്നു, പാപികൾ ചുംബിച്ചപ്പോൾ കറുത്തെങ്കിൽ നബിയും സഹാബത്തും ചുംബിച്ചപ്പോഴെങ്കിലും വെളുക്കേണ്ടതല്ലേ, അത് വെളുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ ഹദീസ് ശരിയല്ല എന്ന് ഇപ്പോൾ ചില ആളുകൾ വാദിക്കുന്നുണ്ട്. അവരോട് നമുക്കുള്ള മറുപടി പണ്ട് ഇബ്നു ഖുതൈബ കൊടുത്ത മറുപടിയാകുന്നു എന്ന് പറഞ്ഞ് ഇബ്നു ഖുതൈബയുടെ കിതാബിൽ നിന്ന് ഇമാം അസ്ഖലാനി ഇതേപോലെ എടുത്തുദ്ധരിക്കുന്നു. ഇതാണ് നമ്മുടെ മറുപടി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അന്നത്തെ മറുപടി അപ്പടി ഒരു കോട്ട് ചെയ്യേണ്ട പണിയെ അവർക്ക് പോലും ഉണ്ടായുള്ളൂ അർത്ഥം. ഇന്ന് അതന്നെ നമ്മൾ കേൾക്കുന്നത്. അതേ ന്യായം പറഞ്ഞിട്ടാണ് ഈ ഹദീസ് ഇപ്പോഴും വിമർശിക്കുന്നത്. ശബാബിൽ പോലും വന്നു, രണ്ടായിരത്തി പതിനാറിലെ ഓഗസ്റ്റ് ഏഴിലെ ശബാബിൽ ലേഖനം വന്നു, ഹജർ അസ്വദ് എന്ന പേര് ഹെഡിങ് അതാണ്. ആ ലേഖനത്തിൽ കാണാം ഈ ഹദീസ് ശരിയല്ല, കാരണം പാപികൾ ചുംബിച്ചപ്പോൾ കറുത്തതാണെങ്കിൽ നബിയും സഹാബികളും ചുംബിക്കുമ്പോൾ വെളുക്കേണ്ടതല്ലേ, അവിടെ ഈ ഹദീസ് ശരിയല്ല എന്ന് ശബാബിൽ രണ്ടായിരത്തി പതിനാറിൽ അബ്ദുസലാം സുല്ലമി ലേഖനം എഴുതിയിട്ടുണ്ട്. അതിനെ ഇപ്പോഴും പറയുന്നു ഈ വിമർശകന്മാർ. അപ്പം നമ്മളെ പണി എന്താണ്? നമ്മളെ വക എന്താ പണി മറുപടി പറയുന്ന ആലോചിച്ച് ബേജാറായി നമ്മൾ ഗവേഷണം ചെയ്തുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. മുൻഗാമി കൃത്യമായ മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതെടുത്തു കൊടുത്താൽ മതി. അതിൽ അത് പഠിച്ചാൽ മാത്രം മതി. അത് പഠിക്കണം. മുൻഗാമികൾ എല്ലാ പണിയും നിർവഹിച്ചു വെച്ചിട്ടുണ്ട്. ദീനിൻ്റെ സംരക്ഷണ മേഖലയിൽ എന്തെല്ലാം ചെയ്യണമോ അത് മുഴുവനും അവരിവിടെ ചെയ്തു വെച്ചു. ഇപ്പം ഹദീസ് എന്ന് പറഞ്ഞാൽ സ്വഹീ ഹദീസാണല്ലോ. സ്വഹീ ഹദീസാണ് ഇപ്പം നമ്മളൊക്കെ പഠിക്കല്. എന്നാൽ മുൻഗാമികൾ സ്വഹീ മാത്രമല്ല ലഈഫും പഠിച്ചു, മൗലൂഉം പഠിച്ചു. എന്തിനാ അത് പഠിച്ചത്? അതാ സംരക്ഷണമാണ്. സ്വഹീന് പുറമെ ലഈഫുകൾ പഠിച്ചു, മൗലൂകൾ ആരൊക്കെ എവിടെയൊക്കെ കള്ള ഹദീസ് ഉണ്ടാക്കിയോ അത് മുഴുവൻ കാണാപ്പാഠം പഠിച്ചു നമ്മളെ മുൻഗാമികളായ ആളുകൾ. അത്ര വരെ സൂക്ഷ്മത ദീനി രംഗത്ത് അവർ പാലിച്ചു എന്നർത്ഥം. അതിനുവേണ്ടി മാത്രം കിതാബുകൾ എഴുതി. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് കിതാബ് എഴുതി അൽ മൗലൂഅത്ത്, നിർമ്മിതമായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചുകൊണ്ട് കിതാബ്. അതെന്തിനാ? ഇതങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്, പെട്ടുപോകേണ്ടതില്ല എന്ന് ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി. അത്രയേറെ സൂക്ഷ്മത മുൻഗാമികൾ നിർവഹിച്ചു പോന്നിട്ടുണ്ട്. അപ്പം പഠിക്കൽ തന്നെയാണ് പരിഹാരം. അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങൾ പെട്ടെന്ന് വരും. പല ആളുകളും പല ഇതും അയച്ചു തരും. വാട്സപ്പും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ ഉള്ളതാണല്ലോ. ഓരോന്ന് അയച്ചാലും ഈ ഹദീസ് ബുഖാരി ഉണ്ടല്ലോ, ഇത് മുസ്ലിം ഇതാ നമ്പർ എത്രയാണ്, ഇതിലെന്താ പറയുക? അപ്പം പെട്ടെന്ന് ആലോചിക്കുമ്പോൾ എന്താ പറയുക, ഒരു പിടുത്തം പിടുത്തം കിട്ടൂല.
നമുക്കൊക്കെ ഒരുപാട് ആളുകൾ തരും. ഒരുപക്ഷെ നമ്മൾ നമ്മളെ പല മൗലവിമാർക്കും അയച്ചു കൊടുക്കും, ചിലപ്പോൾ മറുപടി കിട്ടൂല, അവിടെ തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ അറിയില്ലായിരിക്കാം. എല്ലാ ഹദീസിനും എല്ലാവർക്കും ഉത്തരം പറയാൻ പറ്റണമെന്നില്ലല്ലോ, നമ്മളാരും എല്ലാം പഠിച്ച മനുഷ്യന്മാരൊന്നുമല്ല. ഒരു പക്ഷെ നമ്മൾ ചോദിച്ച ആരത്തും ഉത്തരം കിട്ടിയില്ല, അപ്പോഴേക്ക് നമുക്ക് വിശ്വാസമാകല്ല വേണ്ടത്. നമ്മൾ ഒരു കാര്യം ഉറപ്പിച്ചാൽ മതി, വിശുദ്ധ ഖുർആനും സ്വഹീഹ ഹദീസുകളും അള്ളാഹുവിൻ്റെ വഹ്യു പ്രകാരമാണ് എന്ന് ഉറപ്പെടുത്തിയാൽ തന്നെ ഏതാണ് നമുക്ക് ഈമാൻ സംരക്ഷിക്കാൻ പറ്റും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. എന്താ അതിനർത്ഥം? അല്ലല്ലാതെ ഇലാഹില്ല, ഞാൻ സാക്ഷിയാണ്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ റസൂലാണ്, ഞാൻ സാക്ഷിയാണ്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞതെല്ലാം സത്യമാണ്, നബി തങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണ്. അതാണ് നമ്മുടെ അടിസ്ഥാന ബോധ്യം. ഇനി ഖുർആനിലെ ആയത്തിൽ അയച്ചതാണ്, ഈ ആയത്തിൽ ഇങ്ങനെ ഉണ്ടല്ലോ, എന്തതിന് ന്യായം? ആ ന്യായം നമുക്ക് പഠിക്കാം, അന്വേഷിക്കാം. നമുക്കത് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ആ ആയത്ത് സത്യമാണ്. ഒരു ഹദീസ് കിട്ടി, ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, സ്വഹിയാണ് എന്ന് ഉറപ്പുള്ള ഹദീസാണ്. എന്താ അതിന് ശരിയായ വശം നമുക്കറിയില്ല. അത് നമ്മുടെ പോരായ്മയാണ്, ഹദീസിൻ്റെ കുറവല്ല. നമ്മളത്രേ പഠിച്ചിട്ടുള്ളൂ, നമ്മളത്ര മനസ്സിലാക്കാൻ പോയിട്ടുള്ളൂ, നമ്മളത്ര ദീന് പഠിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി നബിതങ്ങൾ പറഞ്ഞോ എങ്കിൽ സത്യമാണ്. അപ്പം എന്താ അതിന് വിശദീകരണം? അതറിയില്ല, നമുക്ക് അന്വേഷിക്കാം. നമ്മൾ പക്ഷേ പലരോടും ചോദിച്ചു, കിട്ടിയില്ല, എന്നാലും അത് സത്യമാണ്. ഇമാം മാലിക്കിനെ കാണാൻ ഒരു മനുഷ്യൻ വരുന്ന കഥ ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാഹ് ജാമിഉ ബയാൻ ഇൽമിൽ രേഖപ്പെടുത്തി കാണാൻ പറ്റും. അദ്ദേഹം ഇമാം മാലിക്കിനെ കാണാൻ വേണ്ടി മദീനത്തേക്ക് വരികയാണ്, അന്യനാട്ടിൽ നിന്ന്. അന്നത്തെ കാലത്ത് നടന്നാണ് യാത്ര. ആറു മാസം സഞ്ചരിച്ചാണ് ഈ മനുഷ്യൻ മദീനത്തെത്തുന്നതാണ്. ഇയാൾ വന്നിട്ട് ഇമാം മാലിക്കിനോട് പറയാണ്, ജിഅ്തുക മിൻ മസീറത്തി സിത്തത്തി അഷ്ഹുർ ഹമ്മദനി അഹ്ലു ബലദി ഫീ മസ്അലത്തിൻ അസ്അലുക അൻഹ. ഞാൻ നിങ്ങളത്തേക്ക് വന്നിരിക്കുന്നത് ആറു മാസത്തെ വഴിദൂരം താണ്ടിയിട്ടാണ്. എൻ്റെ നാട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അവിടെയുള്ള പണ്ഡിതന്മാർക്കൊന്നും അതിന് മറുപടി പറയാൻ കഴിയുന്നില്ല. അവിടെ നാട്ടുകാർ എന്നെ ഇങ്ങോട്ട് നിയോഗിച്ചതാണ് നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയാണ്. നാട്ടിൽ നിന്ന് ഒരാളെ പറഞ്ഞേക്കാണ്, നമുക്ക് ആ പ്രശ്നമൊന്നുമില്ല, ഇന്നിപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പോലും കൂടാൻ പറ്റും. അന്ന് ഒരാളെ പറഞ്ഞയക്കും, നിങ്ങൾ പോയിട്ട് മദീനയിൽ ചെന്ന് ഇമാം മാലിക്കിനെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കി വരണം. അതിനൊരാൾ ഔദ്യോഗികമായി നിയോഗിക്കുകയാണ്. അയാൾ വന്ന് ഇമാം മാലിക്കിനെ കണ്ടു. ഇത് പറഞ്ഞപ്പോൾ ഇമാം മാലിക് വന്ന് ചോദിച്ചോ? ഇയാൾ ചോദിച്ചു. ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഇമാം മാലിക് പറഞ്ഞു, ലാ ഉഹ്സിൻ, എനിക്കത് കൃത്യമായി അറിയുകയില്ല, എനിക്കാ കാര്യം കൃത്യമായി അറിയില്ല. ഈ മനുഷ്യനാകെ അമ്പരന്ന് പോയി. കാരണം എല്ലാം അറിയുന്ന ഒരാൾ എന്ന മട്ടിലാണ് ഈ മനുഷ്യൻ മദീനത്തേക്ക് വന്നത്. പക്ഷെ ആ ആൾ പറയുന്നു എനിക്കെന്നായി അറിയില്ല.
ഈ ചോദ്യകർത്താവ് അമ്പലെന്നോ അദ്ദേഹം പറഞ്ഞു, ഞാനിനി നാട്ടിൽ പോയാൽ എന്താ നാട്ടിലോട് പറയാ, എന്തൊരു പരിഹാരം പറഞ്ഞു കൊടുക്കണ്ടേ? ഇമാം മാലിക് പറഞ്ഞു, അവിടെ പോയിട്ട് പറയുക, സഅൽതു മാലിക്കൻ ഫഖാല ലാ ഉഹ്സിൻ. ഞാൻ മാലിക്കിനെ കണ്ടു, ചോദിച്ചു, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എനിക്കറിയുകയില്ല എന്ന് എന്ന് പോയി പറഞ്ഞു പറഞ്ഞു. എന്നാൽ തൽക്കാലം ഒപ്പിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അതില്ല. അപ്പം അതിനർത്ഥം ആ ചോദ്യത്തിന് ഉത്തരമില്ല എന്നാണോ? ഉത്തരമുണ്ട്. അതറിയുന്ന ആളുകൾ ഒരു പക്ഷേ അന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അറിയുന്ന ആളിലേക്ക് എത്തിയിട്ടുണ്ടാവുകയില്ല. അറിയുന്ന ആളുകൾ എല്ലാ തലമുറയിലും ഉണ്ടാകണമെന്നില്ല, എല്ലാ നാട്ടിലും ഉണ്ടാകണമെന്നില്ല, ഉള്ള ഒരാളിലേക്ക് നമ്മൾ എത്തണമെന്നില്ല. അതൊക്കെ തടസ്സങ്ങളാണ്. അതിനർത്ഥം അതിന് ഇസ്ലാമിൽ ഉത്തരമില്ല എന്നല്ല. ആ ഹദീസിന് എന്തോ കുഴപ്പമുണ്ടെന്നല്ല, ഹദീസിന് കുഴപ്പമില്ല, നമുക്കാണ് കുഴപ്പമുള്ളത്, നമുക്കാണ് കുഴപ്പം, നമ്മുടെ തലമുറക്കാണ് കുഴപ്പമുള്ളത്. നഈബു സമാനന വൽ ഐബു ഫീന എന്നല്ലോ. നമ്മളെല്ലാവരും കാലത്തെ കുറ്റം പറയും, ആ കാലത്തിനല്ല കുറ്റം, നമുക്കാണ് കുറ്റം എന്നാണ് ഒരു കവി പറഞ്ഞത്. വലൈസാൽ വമാലി സമാനിന ഐബുൻ സിവാന. കാലത്തിനുള്ള ദോഷം എന്താണ്? നമ്മളൊക്കെ ജീവിക്കുന്നത്, അതാ കുഴപ്പമുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. അതാ അലി നബി താലിബ് പറയുന്നുണ്ട്, നബിൻ്റെ കാലത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നിങ്ങളൊക്കെ ഖലീഫായപ്പോൾ ഇതൊക്കെ നാശായി പറഞ്ഞു. അപ്പം അത് അതെന്ന് പറഞ്ഞു, നബി ഉള്ള കാലത്ത് ഞങ്ങളായിരുന്നു അനുയായികൾ, ഇപ്പം നിങ്ങളൊക്കെ അനുയായികൾ, അതാ കുഴപ്പം തന്നെ. അതാണ് വിഷയം. കാലത്തിന് കുഴപ്പമില്ല, നമ്മളൊക്കെ ഉള്ളു, നമ്മൾ പണിയെടുക്കുന്നില്ല, നമ്മൾ അധ്വാനിക്കുന്നില്ല, പഠിക്കുന്നില്ല, ഒന്നും തയ്യാറില്ല, എന്നിട്ട് നമ്മളൊക്കെ നാശമായിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. നമ്മൾ പഠിക്കണം, അറിവില്ലെങ്കിൽ പെട്ടുപോകും. ഏറ്റവും ചുരുങ്ങിയത് അറിയില്ല എന്ന അറിവെങ്കിലും, അതാണ് പകുതി അറിവ് എന്നാണ്. അറിയില്ല, ഞാൻ എത്ര പഠിച്ച ആളല്ല, എനിക്കത് അറിയില്ല എന്ന അറിവുണ്ടായാൽ തന്നെ ഒരു പരിധിവരെ ഈ മൻ രക്ഷപ്പെടും. നമുക്കെല്ലാം അറിയാം, ഞാനെല്ലാം തികഞ്ഞവനാണ് എന്ന നാട്യമുണ്ടാകുമ്പോഴാണ് ആ കിബിർ ഉപയോഗപ്പെടുത്തി പിശാച്ച് നമ്മളെ പഴിപ്പിക്കാൻ ശ്രമിക്കും. എനിക്കൊന്നും അറിയില്ല, ഒരു പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലായാലോ ഒരു പ്രശ്നമില്ല. സ്വഹാബിമാരെ പോലും അങ്ങനെയായിരുന്നു. അബുൽ ആലിയ റഹിമഹുല്ല പറഞ്ഞു, അദ്ദേഹം താബിഈയാണ്. സ്വഹാബിമാരുടെ അടുത്തേക്ക് ചോദ്യങ്ങളുമായി ചെല്ലും. ഒരു സ്വഹാബി മറ്റു സ്വഹാബിത്തേക്ക് പറഞ്ഞയക്കും, എനിക്കറിയില്ല, ഇന്നാൾ ചോദിച്ചു നോക്ക്. അദ്ദേഹം അടുത്ത ആളത്തേക്ക് പറഞ്ഞയക്കും. അങ്ങനെ പോയി പോയി നൂറ്റി ഇരുപത്തൊമ്പത് ആളെ പോയി കണ്ടതാണ്. നൂറ്റി ഇരുപത്തൊമ്പത് ആള്, നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ ആള് അടുത്ത ആളെ പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ ഇദ്ദേഹം ആദ്യം പോയ ആളാണ്. ആദ്യം എവിടെയാണോ ചെന്നത് ആ ആളടുത്തേക്ക് പിന്നെ പറഞ്ഞേക്കുന്നത്, ഞാൻ അവിടെ പോയിക്കോ, അദ്ദേഹത്തിന് പറയാൻ കഴിയുക. ഇമാം ഖത്തീബുൽ ബഗ്ദാദിയുടെ അൽ ഫഖീഹുൽ മുത്തഫഖീൻ കിതാബ് ഇദ്ദേഹം സനദടക്കം രേഖപ്പെടുത്തിയ സംഭവമാണ്. നൂറ്റി മുപ്പത് ആള് ഇങ്ങനെ പറഞ്ഞേക്കുക, എനിക്കറിയില്ല, ഞാൻ അവിടെ പോയിക്കോ. അത് സ്വഹാബത്തിൻ്റെ സൂക്ഷ്മത. ഇമാം ഷാഫി പറയാണ്, ഞാൻ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും അറിഞ്ഞിരുന്നുവെങ്കിൽ ഇത് ഞാൻ ആഗ്രഹിച്ചു പോകണം, എന്നാൽ പിന്നെ എന്നിലേക്ക് ചേർത്തിപ്പടുകയില്ലല്ലോ എന്നാണ് ഷാഫി പറഞ്ഞു. അത് പറയണ്ട, എല്ലാവരും പഠിച്ച എല്ലാവർക്കും അറിയുകയാണെങ്കിൽ അവർക്ക് അമൽ ചെയ്യാമല്ലോ, ഇതിപ്പോൾ എല്ലാം എന്നിലേക്ക് ചേർത്തിപ്പറയാണ് ഇമാം ഷാഫി പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ ഇത് ഞാൻ ആഗ്രഹിച്ചു പോകുന്നുവെന്നാണ് ഇമാം ഷാഫി റഹ്മത്ത് പറഞ്ഞ വാചകം. നമ്മുടെ സഹോദരങ്ങൾ, ഫിത്നകൾ വ്യാപകമായി വരുമ്പോൾ അതിനുള്ള പരിഹാരമാർഗം അറിവ് മാത്രമാണ്. ഇതൊരു അറിവിനുള്ള അവസരമാണ്. ഞങ്ങളൊക്കെ തേഞ്ഞതായിട്ടല്ല, പിന്നെ മൂക്കില്ലാ രാജ്യത്തെ മുടിമുക്കി രാജാവ് എന്ന് പറഞ്ഞാൽ പോലെ എന്തെങ്കിലും ലേശം ഉണ്ടെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളൊക്കെ നമ്മളെ വിളിച്ചു മാത്രമേ, വേറൊന്നുമില്ല. നമുക്ക് ഒന്നിച്ചിരുന്ന് പഠിക്കാം, അതേ ഉള്ളൂ. നമ്മൾ ഒന്നിച്ചിരുന്ന് പഠിക്കാം, ചോദിക്കാം, അറിയാം, അന്വേഷിക്കാം. ഞങ്ങൾക്ക് ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് പറയാൻ കഴിയുകയാണെങ്കിൽ പറയും, കഴിയില്ല എങ്കിലോ ഇൻഷാ അല്ലാഹ് നമുക്ക് മാറ്റി വെച്ചിട്ട് അത് മറ്റു സമയത്ത് പറഞ്ഞുതരാം. അല്ല അപ്പം നിങ്ങൾ എന്ത് പറഞ്ഞു ചോദിച്ചാലും അതൊക്കെ പറയാൻ മാത്രം വലിയ ഹദീസ് പണ്ഡിതന്മാരല്ല ഞങ്ങളാരും. പക്ഷെ നമുക്കൊരു ഒരു പരിഹാരം വേണമല്ലോ. ആ നിലക്ക് നമ്മൾ കൂടി ഒരു ദിവസം ഫുള്ളായിട്ട് ദീനു പഠിക്കാൻ, അറിവ് നേടാൻ വേണ്ടി നമ്മൾ മാറിയിരിക്കുകയാണ്. അത് വളരെ ഓപ്പണായി ചോദിക്കാം, ഞങ്ങൾ രണ്ടാളും ചർച്ച ചെയ്യും. ഞങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരും. അത് ബോധ്യമില്ലെങ്കിൽ ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കും. വൈകുന്നേരം ആകുമ്പോഴേക്ക് എവിടെയെങ്കിലൊക്കെ ചോദിച്ചോ പറഞ്ഞോ കിട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ സമയത്ത് പറഞ്ഞു. ചോദിച്ചാൽ അപ്പം തന്നെ ഉത്തരം പറഞ്ഞോളൊന്നുമില്ല. ചിലപ്പോൾ പറയാം, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം, ഒന്ന് വായിക്കണം എന്നിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏതെങ്കിലും ഒരു ഗ്യാപ്പിൽ നമ്മളൊന്ന് നോക്കി ആ കിതാബ് സെർച്ച് ചെയ്തെടുത്താൽ നോക്കി മനസ്സിലാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞുതരും. ഉച്ചക്കത്തെ ഗ്യാപ്പിലോ അല്ലാത്ത ഗ്യാപ്പിലൊക്കെ നോക്കിയിട്ട് വൈകുന്നേരത്തിന് മുമ്പ് അത് കൃത്യമായ ഒരു ഒരു സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞാൽ അത് പറഞ്ഞുതരാം. ഇല്ലെങ്കിൽ നമുക്കത് പെൻഡിങ്ങിൽ വെക്കാം. എന്നിട്ട് നമുക്കൊന്നും കൂടെ പഠിച്ച് അത് ഇൻഷാ അല്ലാഹ് മറ്റു സമയത്ത് നിങ്ങൾ അറിയിക്കുകയോ നിങ്ങൾ അയച്ചു തരികയോ ഒക്കെ ചെയ്യാം. അല്ലാതൊരു എല്ലാം അപ്പക്കപ്പോൾ ഉത്തരം കിട്ടുന്നൊരു ഒരു വേദിയല്ല. നമ്മളെല്ലാവരും കൂടി പഠിക്കാനുള്ള ഒരു അവസരം എന്നൊക്കെ നമ്മളിതിനെ കാണുക. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് പഠിക്കാൻ സാഹചര്യം ഉണ്ടാവുക. ആ നിലക്ക് നമ്മൾ ഹൈറായി കണ്ടാൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ഹദീസ് സെമിനാർ ജീവിതം ഇവിടെ ഇല്ലെങ്കിൽ ഈ ഹദീസ് സെമിനാർ ഉണ്ടാവില്ലല്ലോ. അപ്പം ഇത് പഠിക്കാൻ നമുക്ക് അവസരമായി, ഒരു നിമിത്തമായി എന്ന് മനസ്സിലാക്കിയാൽ മതി. പല പല ഖൈറുകളും അങ്ങനെ ഉണ്ടാവുക. ചില നിമിത്തങ്ങളാണ് അതിനൊക്കെ കാരണമായി മാറുക. ലോകത്തെ പല കിതാബും എഴുതപ്പെട്ടത് അത്തരം ചില നിമിത്തങ്ങളിലാണ്. അമാനിമയുടെ ഖുർആൻ പരിഭാഷ വരെ ഉണ്ടായപ്പോഴാണ് ഹദീസ് നിഷേധം വ്യാപകമായപ്പോഴാണ്. സി എൻ അഹമ്മദ് മൗലവി വരികയും ഹദീസ് നിഷേധം വ്യാപകമാകുകയും ചെയ്തപ്പോഴാണ് അമാനി പരിഭാഷ രചിക്കപ്പെട്ടത്. വലിയ വലിയ ഗ്രന്ഥങ്ങൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ലോകാടിസ്ഥാനത്തിലാണെങ്കിലും ഉണ്ടായത് അത്തരം ഘട്ടങ്ങൾ തന്നെയാണ്. ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരി ഉണ്ടാക്കിയ അത്തരം സാഹചര്യം തന്നെയാണ്. മുഅ്തസിലിയാക്കളും ഖദരിയാക്കളും എല്ലാം വളരെ ഇസ്ലാമിനെതിരായി ഇറങ്ങിയപ്പോഴാണ് ഇത് ഒരു ശേഖരിക്കൽ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി ഇമാം ബുഖാരി ആ രംഗത്തേക്ക് ഇറങ്ങുന്നത്. ഓരോ ഗ്രന്ഥവും അങ്ങനെ തന്നെയാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ ഖണ്ഡന ഗ്രന്ഥങ്ങൾ മുഴുവനും ഓരോ വിഭാഗം ആളുകളുടെ വാദങ്ങൾ രംഗത്തുന്നപ്പോൾ അതിനെതിരെ അദ്ദേഹം എഴുതിയ, അദ്ദേഹം ചെയ്ത ബാധ്യതാ നിർവഹണമാണ് ആ ഗ്രന്ഥങ്ങളൊക്കെ. ആ നിലയ്ക്ക് ഇതൊരു ബാധ്യതാ നിർവഹണമായി നമുക്ക് കാണാം. നമ്മൾ പഠിക്കുക, പഠിക്കൽ മാത്രമേ പരിഹാരമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ ഈമാൻ തെറ്റിപ്പോകും. ദുനിയാവിൽ ജീവിച്ച് എല്ലാ അർത്ഥത്തിലും ഹക്കും ബാത്തിലും നോക്കി ജീവിതം ക്രമീകരിച്ച് പോയിട്ട് അവസാനം നാളെ പരലോകത്ത് സ്വർഗം കിട്ടിയില്ലെങ്കിൽ നമ്മളെക്കാൾ നട്ടക്കാർ മറ്റാരും ഉണ്ടാവുകയില്ല. നമ്മൾ സ്വർഗം കിട്ടിയേ പറ്റൂ. അത് ഒരു വിട്ടുവീഴ്ചക്കും നമ്മളതിന് തയ്യാറായിക്കും. നരകം സഹിക്കാൻ നമുക്ക് കഴിയില്ല, നരകം സഹിക്കാൻ കഴിയില്ല. അത് ഒരു വലിയ തിരിച്ചറിവായി നമുക്കുണ്ടാകണം. ഹിദായത്ത് പ്രധാനമാണ്. ആ ഹിദായത്ത് നിലനിൽക്കൽ അതിലേറെ പ്രധാനമാണ്. പടച്ചറബ് നമുക്കൊക്കെ എല്ലാം തൗഹീദിലേക്ക് വഴി കാണിച്ചത് നമ്മളൊന്നും അറിവിൻ്റെ ആധിക്യം കൊണ്ടല്ല. നമ്മളെക്കാൾ ബുദ്ധിയുള്ള, നമ്മളെക്കാൾ പഠിച്ച, നമ്മളെക്കാൾ അറിവുള്ള എത്രയോ മനുഷ്യന്മാർ എല്ലാ ശിർക്കും ബിദഅത്തും ഖുറാഫാത്തും എല്ലാമായി പോകുന്ന ആളുകളുണ്ട്.
നമുക്ക് പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യമായി ഹിദായത്ത് തന്നു. അത് നിലനിൽക്കൽ ഏറ്റവും പ്രധാനമാണ്. അതിന് എന്താണ് ദീൻ എന്ന് പഠിക്കുകയും അത് ഓരോ സമയത്തും അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുകയും എവിടേക്ക് എന്തൊക്കെ വിമർശനങ്ങളും എന്തൊക്കെ ആശയക്കുഴപ്പങ്ങളും ആരൊക്കെ ഉണ്ടാക്കുമോ അവിടെയൊക്കെ അത് കൃത്യമായി ചോദിച്ചും പഠിച്ചും അന്വേഷിച്ചും മനസ്സിലാക്കി ഹക്കിൻ്റെ കൂടെ നിൽക്കാൻ നാം പരിശ്രമിക്കുകയും ചെയ്യണം. ദീർഘിപ്പിക്കുന്നില്ല, ഇൻഷാ അല്ലാഹ് ബാക്കി നമ്മൾ ചർച്ചയിലേക്ക് പോകാം. ഷബീബ് സ്വലാഹിയുടെ ചെറിയ സംസാരം കൂടി ഉണ്ടാകും. അത് കഴിഞ്ഞ് നമുക്ക് നേരെ നമ്മുടെ സെഷനിലേക്ക് പോകാം. വളരെ ലൈവായി ഓപ്പണായി ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുക. ഒരു ഔദ്യോഗികതകളോ ആ നിലയ്ക്ക് ഔപചാരികതയൊന്നും ആവശ്യമില്ല. ആ നിലയ്ക്ക് വളരെ ഓപ്പണായി ചോദിച്ച് പറഞ്ഞ പോലെ എനിക്ക് അറിയുന്ന കാര്യമാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് നൽകാം. പടച്ച റബ്ബ് നമ്മളിൽ നിന്നത് കബൂലാക്കുമാറാവട്ടെ. അവരുടെ ദീന് ശരിയാവണ്ണം പഠിക്കാനും അത് ജീവിതത്തിൽ പാലിക്കാനും അമൽ ചെയ്യാനും പ്രചരിപ്പിക്കാനും നമ്മുടെ തൗഫീഖ് നൽകി നമ്മെല്ലാം അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.